Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
പിന്നെ സത്യത്തിലൊരു കാര്യം പറയട്ടെ,
എന്താ
ഈ ഇത് തുറന്ന് പറയണം എന്തെങ്കിലും വിചാരിച്ചൊരു കാര്യമാണ്. ഈ
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ലുട്ടാപ്പിയൊക്കെ ഇല്ലേ?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ലുട്ടാപ്പിയൊക്കെ ഇല്ലേ? ലുട്ടാപ്പിയൊക്കെ ഇല്ലേ? ലുട്ടാപ്പിയൊക്കെ ഞങ്ങളെ
പറയും പറയരുത് പറയരുത് പറയരുത്.
പറയും പറയും
ഇല്ലേ? ലുട്ടാപ്പിയൊക്കെ ഞങ്ങളെ നല്ല സത്യത്തിൽ അത് ഭയങ്കര നല്ലതാണെന്നല്ല പറഞ്ഞത്, പക്ഷെ അത് എന്തോ എനിക്കത് കാണുമ്പോ തന്നെ ചിരി വരും.
നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ചാ നടാ ഞാൻ.
ഈ ട്രോൾ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അവരിട്ട ആളിന്റെ ഇന്റൻഷൻ അതിൽ സഫലമാകും. ഞാൻ നല്ലോണം ആസ്വദിക്കും.
അല്ല അത്
സന്തോഷായി, നല്ല സന്തോഷായി.
അല്ല, ഞാനും ചില നല്ല ട്രോളുകളെ ഭയങ്കരമായിട്ട് ആസ്വദിക്കാറുണ്ട്.
എനിക്ക് റൊമ്പ പൊടിക്കൂ, റൊമ്പ പൊടിക്കൂ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
നമ്മുടെ വീട്ടിലെ ഏറ്റവും നന്നായിട്ട് ട്രോൾ ആസ്വദിക്കുന്ന എൻ്റെ മോനാണ്.
അല്ല മോനെ.
അപ്പൊ അതുകൊണ്ട് ട്രോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ട്രോൾ രസമുള്ള സാധനം. ഒരുപാട് വളരെ രസകരമായ ട്രോളുണ്ടായിരുന്നു, വളരെ രസകരമായ ട്രോൾ.
എല്ലാം വിധിയുടെ വിളയാട്ടം.
മറ്റേ അന്തരീക്ഷത്തിൽ കുന്തത്തിൽ പോകുന്ന ട്രോളാണ്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അതെന്തായിരുന്നു? അയ്യോ, അത് ലുട്ടാപ്പിയുടെ പേര് വന്നപ്പോ അവരതിന്റെ കൂടെ സെറ്റ് ചെയ്ത സാധനം.
അല്ല, അതൊന്ന് സെറ്റ് ചെയ്തു. മറ്റൊന്ന് ഈ ചിലപ്പോഴൊക്കെ നമ്മളെ ഇങ്ങനെ ഏറി കെട്ടി വിടുമല്ലോ.
അതിന്റെ
ഏറുന്നാണെന്നുള്ളതാണ്. ആ ഏറ്.
ഏറുന്നാണെന്നുള്ള.
ഇല്ല, അങ്ങനെ
സുന്ദരേശന് ഭയങ്കര ഹ്യൂമർ സെൻസ് ആണല്ലോ. അത് നല്ല അടികൊള്ളാത്തതിന്റെ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.